ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7 ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അങ്ങനെ 13 ആഴ്ചത്തെ വോട്ടിംഗ് ഇതൊക്കെ നാളെ കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ് 13 ആഴ്ച നിലവിൽ 7 പേരാണ് നോമിനേഷനുള്ളത്. 8 പേരടങ്ങുന്ന ഹൗസിൽ നിന്നും നൂറ മാത്രമാണ് ടിക്കറ്റ് ടു ഫിനാലെ സ്വന്തമാക്കി രക്ഷപ്പെട്ടിട്ടുള്ളത്. എന്തൊക്കെയാണ് ഈ ആഴ്ച വോട്ടിംഗ് യുദ്ധം അവസാനിക്കുമ്പോൾ ആരൊക്കെ പുറത്താകാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ വഴി വ്യാഴാഴ്ച രാവിലെ വരെയുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിലവിലെ 7 ശക്തരായിട്ടുള്ള മത്സരാർത്ഥികളാണ് നോമിനേഷനുള്ളത്. അതുകൊണ്ട് തന്നെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ഓരോ കണ്ടസ്റ്റന്റും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവസാന ലാപ്പിലോട്ട് ഓടിയെത്താൻ വേണ്ടി ഉള്ള ശ്രമമാണ് എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനത്ത് അനീഷേട്ടനെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അനീഷേട്ടൻ്റെ വോട്ടൊക്കെ റോക്കറ്റ് വേഗത്തിൽ കുതിച്ചുയരുകയാണ്. 71,000 പിന്നിട്ട് 71,394 വോട്ടുമായിട്ട് 1 ലക്ഷത്തിന് മുകളിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ അനീഷേട്ടന് സാധിക്കുന്ന ഒരു സാഹചര്യം കാണാൻ സാധിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനുമോളെയാണ് കാണാൻ സാധിക്കുന്നത്. അനുമോളുടെ വോട്ട് 65,281 എന്ന് പറയുന്ന നിലയിൽ ശക്തമായിട്ടുള്ളൊരു മുന്നേറ്റം തന്നെയാണ് അനുമോൾ ഈ ഒരു മണിക്കൂറിനും കാഴ്ചവെച്ചെങ്കിലും അനീഷേട്ടനുമായിട്ട് നേരിയ തോതിൽ പരാജയപ്പെട്ടു പോകുന്നുണ്ട്. എങ്കിലും സേഫ് ആകുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ആതിരനെയാണ് കാണാൻ സാധിക്കുന്നത്. ആതിരയുടെ വോട്ട് കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് വോട്ടിംഗ് ഇടിവ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നൂറയുടെ വോട്ടും അവിടെ പിന്നെ കമ്മ്യൂണിറ്റി വോട്ടൊക്കെ ആതിരയ്ക്ക് നല്ല രീതിയിൽ വരുന്നുണ്ടെങ്കിലും നിലവിൽ മൂന്നാം സ്ഥാനത്ത് സേഫാണ്. 48,657 വോട്ടുമായിട്ട് മൂന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് നെവിനെയാണ് കേട്ടോ. നെവിൻ്റെ വോട്ട് നല്ല രീതിയിൽ തന്നെ കുതിച്ചു വരുന്നൊരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറുകളും അല്ലെങ്കിൽ ഇന്നലെ രാത്രി മുതൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. ഷാനവാസിനെ പോലും അട്ടിമറിച്ചാണ് നെവിൻ നാലാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. 42,732 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് വോട്ടിങ് വൻ വൻ പരാജയം ഏറ്റുവാങ്ങി പിന്നോട്ട് പോകുന്ന ഷാനവാസിനെയാണ് കാണാൻ സാധിക്കുന്നത്. 41,086 വോട്ടുകൾ ഷാനവാസിനെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ വരും മണിക്കൂർ ഇനിയും താഴത്തോട്ട് പോകാൻ ഷാനവാസ് ചിലപ്പോൾ സാധ്യതയുണ്ട്. നിലവിൽ നേരിയ ഡിഫറൻസിൽ അക്ബറാണ് ആറാം സ്ഥാനത്ത് നിൽക്കുന്നത്. 37,995 വോട്ടുകൾ സ്വന്തമാക്കി അക്ബർ ഈ ആഴ്ച പുറത്തു പോകാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഏറ്റവും ഡേഞ്ചർ സോൺ ഈ ആഴ്ച പുറത്തു പോകാൻ സാധ്യതയുള്ള ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റൻ്റായിട്ട് മാറുന്നത് സാബുമാനാണ്. 32,754 വോട്ടുകൾ മാത്രമാണ് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ സാബുമാൻ സ്വന്തമാക്കിയതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ സാബുമാൻ ഈ ആഴ്ച ബിഗ് ബോസിൻ്റെ പടി ഇറങ്ങാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ സാബുമാനായിരുന്നു വോട്ടിംഗ് കുറവ്. പക്ഷേ ബിഗ് ബോസിൻ്റെ അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാറിൻ്റെ ഒഫീഷ്യൽ പോളുകളെല്ലാം തന്നെ ആര്യനായിരുന്നു വോട്ടിംഗ് പിന്നീട്. അതുപോലെ തന്നെ എന്തെങ്കിലും അട്ടിമറികൾ സംഭവിക്കുമെന്ന് പറയാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ആരാണോ മികച്ച ഗെയിമർ എന്ന് നോക്കി അല്ലെങ്കിൽ ആരാണോ ടോപ്പ് 5-ന് ഡിസേർവിംഗ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് അവർക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ വോട്ടിംഗ് റിസൾട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിൽ ആര് കപ്പടിക്കണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.